ഹായ് എവരിബഡി, നമസ്കാരം. ഞാൻ ഇത്ര VVIP എന്ന് ഞാൻ അറിയില്ല. അത് പറയാൻ കാരണം, ഞാൻ സാധാരണ ഒരു സർക്കാർ ജീവനക്കാരി, ഒരു വളഞ്ഞ വഴിയിലും കയറിയിട്ടില്ല. ഒരു തെമ്മാടിക്കെതിരെ പ്രതികരിച്ചു, സ്വാഭാവികം. പക്ഷേ ഞാനിപ്പോൾ ഓരോ വാർത്തകൾ കേട്ട്, ലേറ്റസ്റ്റ് ഒരു സഹോദരീനെ ചെയ്യാത്ത കളവ് കേസിൽ കുടുക്കി, അത്രയും മാപ്പില്ലാത്ത ഒരു മനുഷ്യനെ ഒരു രാത്രി ഒരു ലേഡീനെ, പ്രത്യേകിച്ച് അവരെ പെൺകുട്ടികളടക്കം പ്രതിയാക്കും. അവരെ വീട്ടിൽ അറിയിച്ചിട്ടില്ല. ന്യൂസ് അങ്ങനെ കേൾക്കുന്നു. സത്യം എന്തോ ശരിയെന്തോ, പക്ഷെ ആ ലേഡി പറഞ്ഞിരിക്കുന്നു. വാർത്തകൾ നമ്മൾ മുഴുവൻ വിഴുങ്ങുന്നില്ലെങ്കിലും ആ സഹോദരി പറഞ്ഞിരിക്കുന്നത് അവരനുഭവം, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അപ്പോൾ അവരത് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിക്കുന്നത് മാപ്പില്ലാത്ത കുറ്റം അയാൾ ചെയ്തത്, മാപ്പില്ലാത്ത കുറ്റമാണ്. ആ പോലീസ് സ്റ്റേഷനിൽ രണ്ട് പോലീസുകാരും SIയും ചെയ്തത് മാപ്പില്ലാത്ത കുറ്റമാണ്. അവർക്ക് ഓൺലി സസ്പെൻഷൻ. അതായത് എൻ്റെ സസ്പെൻഷന് മുന്നേ എൻ്റെ വിചാരം അത്രയും ഭയങ്കര ക്രിമിനൽസ്, അതായത് കൈക്കൂലി, അല്ലെങ്കിൽ അടി പിടി, പിന്നെ പ്രതികളാവുക, FIR ഇടുക, അങ്ങനെ ഗുരുതരമായ പ്രശ്നത്തിന് കിട്ടുന്ന ഒരു പണിഷ്മെൻ്റാണ് സസ്പെൻഷൻ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഒരു ഉപദ്രവിച്ച ഒരാൾക്കെതിരെ പ്രതികരിച്ചതിന് എനിക്ക് സസ്പെൻഷൻ. അപ്പോൾ ആ സസ്പെൻഷൻ ഇത്രേ വിലയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ആളെ വ്യക്തിവൈരാഗ്യത്തിൻ്റെ മേലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ സസ്പെൻഷൻ. അധികാരത്തിലിരിക്കുമ്പോൾ അധികാരികൾ വ്യക്തിവൈരാഗ്യം തെമ്മാടിത്തരവും കിടക്കാൻ കിട്ടാണ്ടിരിക്കുമ്പോൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ലേഡീസിൻ്റെ അടുത്ത് സസ്പെൻഷൻ. ലേഡീസൊക്കെ സസ്പെൻഷൻ ആവുന്നത് വളരെ വളരെ റെയർ കേസ്. അതായത് ഇതേപോലെ കൈക്കൂലി കയ്യോടെ പിടിക്കപ്പെടുക, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഗവൺമെൻറ് എംപ്ലോയീസ് ക്രിമിനൽ കേസിൽ പ്രതികളാവുക, ലേഡീസൊക്കെ കുറവാണ്. അപ്പോൾ ഒരുത്തൻ ചെയ്ത പരിപാടി എന്താന്ന് വെച്ചാൽ, അവന് താൽക്കാലികമായിട്ട് അവിടെ ഇരിക്കാൻ കിട്ടിയ ചെയർ മിസ്യൂസ് ചെയ്തിട്ട് അവൻ അവൻ്റെ അധികാരം കാണിച്ചതാണ്, ഒരു സസ്പെൻഷൻ അടിച്ചിട്ടും ട്രാൻസ്ഫർ അടിച്ചിട്ടും. അതിന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ വളർത്തുന്ന പട്ടിക്കാട്ടത്തിന് തുല്യമാണ് അവനെന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. അതെന്നെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. പക്ഷേ ഭയങ്കരമായിട്ട് ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കേൾക്കുമ്പോൾ നമ്മളങ്ങ് തളർന്നു പോകുന്ന പ്രശ്നത്തിന് സസ്പെൻഷൻ. അപ്പം ശരിക്കും അങ്ങനെയുള്ളവർക്കൊക്കെ സസ്പെൻഷൻ മതിയോ? സ്വാഭാവികമായിട്ട് ഇത് ആരും ചിന്തിക്കൂലേ? അയാൾക്ക് സസ്പെൻഷൻ മതിയോ? എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല അയാൾക്ക് സസ്പെൻഷൻ മതിയെന്ന്. സസ്പെൻഷൻ ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് സർവീസ് ഒന്ന് മാറ്റി നിർത്താം. ചെയ്യാത്ത കുറ്റത്തിന് പോകുമ്പോൾ നമുക്ക് കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടാവും, പിന്നെ നമ്മളതുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ആവും. എന്നെപ്പോലെയുള്ളവർ പോരാടും, DGPന്റെ അടുത്ത് വരെ എത്തും, മുഖ്യമന്ത്രിൻ്റെ മുന്നിൽ, സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലെത്തി. അങ്ങനെ ചില ലേഡീസ് അങ്ങനെ പോവും, ചില ലേഡീസ് സഹിച്ചിരിക്കും. ലേഡീസിന് സസ്പെൻഷൻ കുറവ് തന്നെയാണെന്ന് തോന്നുന്നു. നമ്മളെല്ലാം അറിവിൽ ഇങ്ങനെ ന്യൂസ് കേൾക്കാം കൈക്കൂലിൻ്റെ എല്ലാം, മറ്റല്ലാതെ എനിക്ക് എൻ്റെ അറിവിൽ ലേഡീസിൻ്റെ സസ്പെൻഷൻ ഇങ്ങനെ നിസ്സാര കാര്യത്തിന് സസ്പെൻഷൻ ആക്കിയിട്ട് ആ സസ്പെൻഷൻ്റെ വില കളഞ്ഞ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു തെമ്മാടി മൊയലാളി, മുന്നേ ഇരുന്ന മൊയലാളി എന്നെ സസ്പെൻഷൻ അടിച്ചിട്ട് ആ സസ്പെൻഷൻ്റെ വില കളഞ്ഞു. കാരണം ഒരു നിരപരാധിയായ സ്ത്രീനെ ഏതോ ഒരു കോടീശ്വരിക്ക് വേണ്ടിയിട്ട് അവരെ ഡ്രസ്സ് വരെ അഴിച്ച് പരിശോധിക്കുക, എന്നിട്ടും തൊണ്ടി മുതൽ കണ്ടെടുത്തിട്ടും അവരെ അറിയിക്കാതിരിക്കുക, മേലാൽ ഈ പ്രദേശത്ത് കണ്ടുപോകരുത് എന്ന് പറയും. ഇത് എന്തേ? ഇത് അടിയന്തരാവസ്ഥക്കാലെല്ലാം കഴിഞ്ഞില്ലേ? സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലേ നമുക്ക്? ഇതെന്താണിതിവിടെ നടക്കുന്നത്? എന്നിട്ട് അവനൊരു പീറ സസ്പെൻഷൻ. അതാ ഞാൻ ചോദിച്ചത്, ഞാൻ ഇത്ര VIP ആണോ? ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇത്രമാത്രം വേണ്ടപ്പെട്ട ഒരു സ്റ്റാഫായിരുന്നോ? വ്യക്തിവൈരാഗ്യം തീർക്കാനും സസ്പെൻഷൻ, ക്രിമിനലിനും സസ്പെൻഷൻ. അപ്പൊ സസ്പെൻഷൻ എന്നുള്ള വാക്കിന്റെ ഡെഫിനിഷൻ എന്നാണ്? ആ പണിഷ്മെന്റിന് എന്താ, ഏതറ്റം വരെ ഉള്ളതിനാണ് ആ പണിഷ്മെന്റ്? സസ്പെൻഷൻ കൊടുക്കാവുന്ന കുറ്റങ്ങൾ ഏതൊക്കെയാണ്? പരാതിക്കാരിക്ക് സസ്പെൻഷൻ അടിക്കാം, പരാതിക്കാരിക്ക് ട്രാൻസ്ഫർ അടിക്കാം. ഒരു സ്ത്രീനെ ഇല്ലാത്ത കള്ളക്കേസിൽ, അതും ഒരു ദളിത് യുവതി, അവരോടൊക്കെയുള്ള റെസ്പെക്റ്റ് അറിയിക്കുന്ന പിടിച്ചു നിന്നേനി, സൂയിസൈഡ് ചെയ്യാതെ പിടിച്ചു നിന്നേനി ആ രണ്ട് പെൺകുട്ടികളും ഹസ്ബൻഡും. അയ്യോ, അവരൊക്കെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്.
നമ്മളിപ്പം ജസ്റ്റ് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഈ മെഷീനിലൊക്കെ തുണിയിട്ടിട്ട് ഒരുമിച്ചങ്ങ് കൊണ്ടുവെക്കും, നിസ്സാര കാര്യമാണ്. അമ്മേൻ്റെതും എൻ്റെതും അങ്ങനെയല്ല. അപ്പം അമ്മക്കും എനക്കും മിക്കവാറും ബ്ലൗസ് ഇതൊക്കെ ഞാൻ ഒരേ പീസ് എടുത്ത് കട്ട് ചെയ്ത് രണ്ടാക്കും തയ്ക്കും. ഒന്നിക്കിൽ എൻ്റെത് അമ്മേൻ്റെ അടുത്താവും, അല്ലെങ്കിൽ അമ്മേൻ്റെത് എൻ്റെ അടുത്താവും. അപ്പം ഞാൻ ചോദിച്ച അമ്മ പറയും, ഇവിടെ ഇല്ലേ ഇല്ല, നീ എടുത്തു നീ എടുത്തു. ഞാൻ അമ്മേൻ്റെത് നോക്കി അവിടെ കൊണ്ടു കൊടുത്തിട്ടുണ്ടാവും, മടക്കി വെച്ചിട്ടും ഉണ്ടാവും. പക്ഷെ പറയും, എൻ്റെ റൂമിൽ വെച്ചിട്ടില്ല, എൻ്റെ ഷെൽഫിലും വെച്ചിട്ടില്ല, നിൻ്റെ റൂമിൽ തന്നെ ഉണ്ടെന്ന്. പിന്നെ ഞാൻ ഭ്രാന്തളകി ബഹളം വെച്ച് പോയി ഷെൽഫിൽ നിന്ന് എടുത്തു കൊടുക്കും. ആ ഒരു 10 മിനിറ്റ് ഞാൻ വല്ലാണ്ട് അസ്വസ്ഥത അനുഭവിക്കലുണ്ട്. കാരണം ഞാൻ മടക്കി വെച്ചതാണല്ലോ, എന്തിനിങ്ങനെ അറിയാതെ പറയുന്നത് എന്ന ഒരു അസ്വസ്ഥത. ഇതെല്ലാവർക്കും ഈ ചെറിയ പ്രശ്നമായാലും ഇനി ഭർത്താവായാലും അമ്മയായാലും മക്കളായാലും നമ്മളെ ചെയ്യാത്ത കാര്യത്തിനാണെങ്കിൽ, അതൊരു ചെയ്യാത്ത കാര്യത്തിനാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അസ്വസ്ഥതയത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. നമ്മൾ ചെയ്യാത്ത തെറ്റിനാണെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റൂല. നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് അത് നമ്മളങ്ങ് അസ്വസ്ഥത ഇതാക്കി കളയും. അതേപോലെ ഞാനിപ്പോൾ ചോദിക്കുന്നത്, ഇത്രയും വലിയൊരു ക്രിമിനൽ പാതകം ചെയ്ത ആ ലേഡിക്ക് ഇനി തൊഴിലെടുത്ത് ജീവിക്കാനുള്ള ഒരു കപ്പാസിറ്റി, അതേപോലെ മയക്കുമരുന്നിൽ പെടുത്തിയ ആ ലേഡി, അവർ മോൻ്റെ വൈഫ്, പേര് പറയുന്നില്ല. അപ്പം ആ സഹോദരിയും ഈ സഹോദരിയെല്ലാം അനുഭവിച്ചതിന് പണിഷ്മെൻറ്റ് മതിയോ? സസ്പെൻഷൻ അത് മതിയോ? ഇവരൊക്കെ സർവീസിൽ നിന്ന് പിരിച്ചു വിടണ്ടേ? വേണ്ടേ? ഈ ഒരു പിന്നെ വൃത്തികേട് ചെയ്തവനെതിരെ പരാതിപ്പെട്ടതിന് സസ്പെൻഷൻ അടിച്ച് എന്നെ സസ്പെൻഷൻ അടിച്ചു, ഓക്കെ, നോ പ്രോബ്ലം. പക്ഷെ ഇത്രയും വലിയ ഗുരുതരമായൊരു, ഗുരുതരം എന്നൊന്നുമല്ല, അറിഞ്ഞും കൊണ്ട് പൈസക്കാരുടെ പൈസ കൈക്കൂലി വാങ്ങി പൈസയുള്ള പെണ്ണുങ്ങളെ, സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ, നിന്ന് കൊടുക്കുന്ന പെണ്ണുങ്ങളെ പിറകെ പോയിട്ട് കളിക്കുന്ന തെമ്മാടിത്തരം. എന്തുകൊണ്ട് ആ സ്ത്രീനെയും മക്കളെയും ചോദ്യം ചെയ്യാത്ത ഈ പാവത്തിന് ഇത്രയും അസ്വസ്ഥതപ്പെടുത്തിയത്? തെമ്മാടിത്തരത്തിൻ്റെ ഹൈലൈറ്റ് അത്, തെമ്മാടിത്തരത്തിൻ്റെ ഹൈലൈറ്റ്. അവന് സസ്പെൻഷനാണ്. എന്നിട്ട് അവനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം, അവനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ഇല്ലെങ്കിൽ നാളെ ഇതുപോലെ ആവർത്തിക്കും. ഞാനാ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ പിരിച്ചുവിടണം, എന്നെ പിരിച്ചുവിടണം. എനിക്ക് സസ്പെൻഷൻ മാത്രം പോരാ, എന്നെ പിരിച്ചുവിടണം.
എന്നെ നിരുപാധികം അങ്ങ് പിരിച്ചു വിടണം. ഞാൻ അത്രമാത്രം ക്രിമിനലും ഞാൻ അത്രമാത്രം കൈക്കൂലി വാങ്ങിയിട്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിഭീകരമായ തെറ്റ് ചെയ്ത് പിന്നെ അലിഗേഷൻസ് വരുത്തി പിന്നെ 10-21 വർഷത്തെ സർവീസിൽ ഞാൻ ക്രിമിനൽ കുറ്റം ചെയ്യോ, ഞാൻ ഓഫീസിൽ നിന്ന് പണം തിരിമറി ചെയ്യോ, കൈക്കൂലി വാങ്ങുമോ, അല്ലെങ്കിൽ ലാബിലെ ടെസ്റ്റിങ്ങിൽ തിരിമറി ചെയ്യോ, അനധികൃതമായിട്ട് ഒപ്പിടുവോ, ഒപ്പ് തിരിമറി ചെയ്യോ, ഫയൽ തിരുത്തോ, ഇതുമാതിരിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ സർവീസിൽ നിന്ന് പിരിച്ചു വിടണം. എനിക്ക് സസ്പെൻഷൻ പോരാ. ഈ ഇത്രയും ക്രൂരത ചെയ്തിട്ട്, അംഗീകരിക്കാൻ പറ്റാത്ത ക്രൂരത ചെയ്തിട്ട് ഒരു നിസ്സാര സസ്പെൻഷൻ. അതായത് ശരിക്കും എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരുപാട് ലേഡീസ് ഇങ്ങനെയുണ്ട്, നമ്മളെ വിളിക്കും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്, വോയിസ് ഇടുന്നുണ്ട്, ഒക്കെയുണ്ട്. ഇവരെല്ലാം യോജിച്ചിട്ട് ചില തീരുമാനങ്ങൾ എടുക്കണം. അപ്പോൾ ഇവിടെ നിയമം ശക്തവും, അല്ലാത്തിടത്തോളം തോന്നുന്നില്ല. അപ്പം ഈ ഇതുപോലെ തെറ്റ് ചെയ്യുന്നവർ ഞാനായാലും ഇങ്ങ് പിരിച്ചു വിട്ടേക്കണം. മിനിയാന്നൊരു പയ്യനെ രണ്ട് നാറികൾ കൂടി വണ്ടീന്റെ ഇതിൽ വെച്ചിട്ട് കൊന്നു. ആ അച്ഛനും അമ്മയും അനുഭവിക്കുന്നത് എന്താന്ന്. എന്നിട്ടോ ഇവരൊന്നും ജയിലിലാക്കിയിട്ട് കാര്യമില്ല. ഇവർ നല്ല ഫിലിം സ്റ്റാർസായിട്ട് പുറത്ത് വരും. ആ വക്കീല് ലേഡി ആ പെൺകുട്ടീനെ അടിച്ചളിയുന്നതാ വന്ന് പുറത്ത് വന്നിട്ട് ഡയലോഗ് ഇളക്കുന്ന അയാൾ ചെയ്തിട്ടേ ഇല്ല. പാവം, ബിരിയാണി വാങ്ങിക്കൊടുക്കണം, വളരെ പാവം. എന്റെ കോളേജിൽ ചുമരെഴുതിയവനെയും ബിരിയാണി വാങ്ങിക്കൊടുക്കണം. ആ മാല കെട്ടുമെന്ന് പറഞ്ഞ ആ ലേഡീനെ ഉപദ്രവിച്ചവർക്കും ബിരിയാണി, ഒരു ഇൻക്രിമെൻറ്റും ഒരു പ്രൊമോഷനൊക്കെ കൊടുക്കുക. പിന്നെ സസ്പെൻഷൻ അടിക്കുന്നത് അതെങ്ങനെ ആലോചിച്ചിട്ടൊരു പിടി കിട്ടുന്നില്ല. ഈ നിസ്സാര വസ്തുവായി എന്നെ സസ്പെൻഷൻ അടിച്ചിരിക്കുവാന്ന്. അതന്നെ ഇവർക്കും, അതന്നെ ഇവർക്കും, എല്ലാവർക്കും ഒരേ നിയമം. പാവങ്ങൾക്കൊരു നിയമം, പൈസക്കാർക്കൊരു നിയമം. പക്ഷേ ഒരു തെറ്റും ചെയ്യാത്ത നമുക്ക് സസ്പെൻഷൻ, ക്രിമിനൽ കുറ്റം ചെയ്താൾക്ക് സസ്പെൻഷൻ. എന്റെ സസ്പെൻഷന് ഞാനതുകൊണ്ട് ഒരു വിലയും കാണുന്നില്ല. സാധാരണ എല്ലാവർക്കും ഉള്ളത് തന്നെ എന്ന് എനിക്ക് തോന്നി. ഇപ്പം അന്നേരം ഒന്നും തോന്നിയിട്ട് ഇപ്പോൾ ഒന്നും തോന്നുന്നില്ല, ഇനിയൊന്നും തോന്നാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷെ ഇതുപോലത്തെ ഗുണ്ടായിസം അത് വിട്ടുകൊടുക്കാൻ പറ്റുന്ന കേസല്ല. അതെല്ലാവരും കൂടി കരുതി കൂട്ടി ചില ആളെ ട്രേസ് ചെയ്ത് വ്യക്തി വൈരാഗ്യം തീർക്കാനും ഈഗോ ക്ലാഷ് തലക്കിങ്ങനെ തലച്ചോറ് കയറുമ്പോൾ ചില ലേഡീസ് ചില ആളെ കൂടെ കൂടി പ്ലാൻ ചെയ്ത് ചെയ്യുന്ന പരിപാടിയാണ് ഇതുപോലെയുള്ളത്. അതൊന്നും അംഗീകരിക്കാനോ വിട്ടുകൊടുക്കാനോ പറ്റൂല, വിട്ടു കൊടുക്കരുത് ഏതറ്റം വരെ പോയാലും. അല്ലേ? അല്ലേ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനുത്തരം നിങ്ങൾ പറയുക, ഞാനല്ല. ഇതിന് കമൻ്റായിട്ട് നിങ്ങൾ പറയാം ഉത്തരം.